Hello guys, welcome back to Family Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ,
ഇന്ന് നമ്മളൊരു ചെറിയ ഔട്ടിങ്ങിന് പോവാണ്. അപ്പം എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് ഇനി വരുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഞാനും ശ്രീതു ചേച്ചിയും അനുവും അമ്മയും കൂടാണ് പോകുന്നത്. നമ്മൾ ചേച്ചിപ്പോ ഞാൻ ഇന്നിവിടെ വീട്ടിൽ ഇട്ടിട്ട് പോകും. ബിന്ദു ആൻറ്റി ഉണ്ട് സുഹൃത്തുക്കളെ.
ആ മുപ്പത്തെട്ട് ലക്ഷം രൂപ കൊടുത്തു ക്വസ്റ്റ്യൻ പേപ്പറിന് വേണ്ടിയിട്ട്.
ഭയങ്കര വെയിൽ ഗൈസ്, ഇന്ന് കണ്ടോ ഭയങ്കര വെയിലാ. ഇവിടെ എന്തോലും അങ്ങോട്ട് വെയിലാട്ടാ. അതുകൊണ്ട് നമ്മളിന്ന് മല്ലിയും മുള ശരി മുളകെന്ന് മഞ്ഞളും എന്തുവാ ഉണക്കാനിട്ടിട്ടുണ്ട്, പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നമ്മൾ കഴുകിയിട്ട് കണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. കാറെടുക്കുക കേട്ടോ. നമ്മൾ പോകുന്നത് ഒന്ന് നാൽപ്പതിനാണ് സുഹൃത്തുക്കളെ, ഉച്ചയ്ക്ക്
ഞാൻ ചോദിച്ചു എന്തിനാ?
പോവാം.
ചുമ്മാ
ചേച്ചി, ഞങ്ങൾ പോകുന്നതിൽ വിഷമമുണ്ടോ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി പറ.
ഇല്ല, വിഷമമൊന്നുമില്ല.
പിന്നെ ഇങ്ങോട്ട് നോക്ക്. എന്തായാലും പറയാനുണ്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട്?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എടേ, ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു, അറിയാൻ പറഞ്ഞു. ഓക്കെ ഗായ്സ്, കണ്ടോ വെയിൽ കാരണം ആരെയും കാണാൻ പോലും വയ്യ. അനുക്കുട്ടി വന്നു. അനുക്കുട്ടി
കൂടെ വൈറ്റ് ഇടണ്ടായിരുന്നല്ലേ?
ആ നമ്മൾ മൂന്ന് പേര്, ഞാൻ അനു ശ്രീതു ചേച്ചി വൈറ്റ് ആണ് ഇട്ടേക്കുന്നത്. നമ്മൾ അനു ശ്രീതു ചേച്ചി വൈറ്റ് ഇട്ടപ്പോൾ എന്നോട് ശ്രീതു ചേച്ചി ചോദിച്ചു ഉണ്ടോ വൈറ്റ് ഡ്രസ്സ് ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ ഇതെടുത്താൽ ഇട്ടു. അമ്മ പക്ഷേ ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് കേട്ടോ. നമ്മളപ്പോൾ കാറിൽ കയറിയിട്ടുണ്ട്. നമ്മൾ നാല് പേര്. നമ്മൾ അങ്ങോട്ടാ അനുക്കുട്ടി പോകുന്ന?
എവിടെയെങ്കിലൊക്കെ പോവാം.
ഗൈസ്, നമുക്ക് ഡ്രൈവറിനോട് ചോദിക്കാം എവിടാ പോകുന്നത്. എവിടാ ഡ്രൈവറെ പോകുന്നത്? ഹലോ ഡ്രൈവർ, എന്താണ് മിണ്ടാത്തത്?
എന്താ ഒരു കമന്റിൽ ആരാണ്ട് പറഞ്ഞ്
അനു കുറച്ച് എക്സ്പ്രഷൻ കുറയ്ക്കണോ?
കുറക്കണം, അതുകൊണ്ട് ഞാൻ ഇനിയൊന്നും മിണ്ടത്തില്ല.
അനു ആരാണ്ട് പറഞ്ഞ
മിണ്ടാതിരുന്നാ പറ്റത്തില്ല. പോണ്ടത് എവിടാന്ന് വെച്ചാൽ ഡ്രൈവർ തീരുമാനിക്കുന്നതാണ്. ഞങ്ങൾ ജസ്റ്റ്
എന്തുവാ അനു ഭയങ്കര എക്സ്പ്രഷൻ ആണ്, കുറച്ച് കുറച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞായിരുന്നു കമന്റ്. എനിക്കത് വായിച്ചപ്പോ ചിരി വന്നു.
അതുകൊണ്ട് ഞാൻ നമ്മൾ അതുകൊണ്ട് മിണ്ടുന്നില്ല.
പക്ഷെ ഓക്കെ, ശ്രീതു ചേച്ചി ശ്രീതു ചേച്ചിക്ക് എന്തോ കമന്റിനെ കുറിച്ച് പറയാനുള്ളത്?
ശീലായോണ്ട് മിണ്ടുന്നു.
എന്റെ അനുമോൾ ഭയങ്കര പാവമാന്ന് പറ.
എനിക്കൊന്നും പറയാനില്ല.
അനു അനുമോള് പാവമാന്ന് പറ.
അനുമോള് പാവാന്ന് പറയാൻ പറഞ്ഞു.
അനുക്കുട്ടിക്ക് എന്താണ്?
ആ അങ്ങനെ വലിയ എക്സ്പ്രഷൻ ഒന്നും ഇടാത്ത ഒരു വ്യക്തിയാണ്.
ഗൈസ്, അവസാനം നമ്മള് തേവള്ളിയിലുള്ള ASADO എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അമ്മ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ മൂന്നുപേരും വന്നിട്ടുണ്ട്.
ഞങ്ങള് കൊറേ വട്ടം വന്നിട്ടുണ്ട്.
ഞാൻ ഞാൻ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ് ടൈം. ഗൈസ്, അമ്മ എന്നെ വഴക്ക് പറയുന്നു. എന്തിനാ ഞാൻ വഴക്ക് പറയുന്ന? എന്തിനാ എന്നെ വഴക്ക് പറയുന്ന? ഞാൻ പാവല്ലേ? എന്തിനാ എന്നെ വഴക്ക് പറയുന്നെന്ന് പറ.
മുഖത്ത് മുഖത്ത് പൗഡർ ഇടാത്തോണ്ട്,
എന്തോത്തിനാ വേറെ ഇപ്പൊ ഇപ്പൊ വഴക്ക് പറയുന്ന എന്തിനാ?
മാല ഇടാത്തോണ്ട്.
ഗൈസ്, ഞാൻ മാല ഇടാൻ സത്യം ഞാൻ മറന്നുപോയി. അതുപോലെ പൗഡർ ഇടാൻ എനിക്കിഷ്ടമല്ല മുഖത്ത്. അനുകുട്ടി ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് ASADO. ഞാനും നന്ദന ചേച്ചിയും അനുവും ശ്രീ ചേച്ചിയും വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഹലോ ഗൈസ്, ഇവിടുന്ന് വേണ്ട വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അതാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ? ഇത് അവിടെ ആയിട്ട് ഇതാണോ തേവള്ളിപ്പാലം? അതാണോ ഇതാണോ തേവള്ളിപ്പാലം? ഇതുവഴിയല്ലേ നമ്മളിപ്പോൾ വന്നേ? കണ്ടോ, ഇതാണ് തേവള്ളിപ്പാലം. വേണ്ടേ, അങ്ങ് കാണുന്ന ASADO. നമ്മൾ ഇവിടെയൊക്കെ വെച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട് അന്ന് വന്നപ്പം. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു വന്നത്. വെള്ളം ഇത് കണ്ടോ? ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളെല്ലാവരും ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ എന്തുവാ ബ്രൈറ്റ് ടു ബിയോ ബ്രൈറ്റ് ടു ബിയോ എന്തോ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
പവിത്ര വിളിക്ക്.
എല്ലാവരും ഇങ്ങനെ കൂടി നിന്നൊത്തിരി.
ഇവിടെ ഫോട്ടോസ് എടുക്കാൻ നല്ലതല്ലേ?
ഇവിടെ ഫോട്ടോസ് എടുക്കാൻ നല്ല അടിപൊളിയാ
നല്ലതല്ലേ?
തന്നെ.
നിങ്ങളുമായിട്ടൊക്കെ വന്ന് ഓരോരോ സ്പോട്ടൊക്കെ കണ്ടു വെച്ചിട്ട് അച്ഛനുമായിട്ട് ഞാൻ അച്ഛൻ വരുമ്പം
അച്ഛനായിട്ട് കപ്പിൾ ഗേൾസ്
അതെ അച്ഛാ നീ സൂക്ഷിച്ചോ.
ഏ ആ നിങ്ങളുമായിട്ടൊക്കെ വരുമ്പം ഓരോരോ സ്പോട്ടൊക്കെ കണ്ടു വെച്ചിട്ട് അച്ഛൻ വരുമ്പം ഞാൻ അച്ഛനുമായിട്ട് വന്ന് ഇവിടെ
ചില്ല് കണ്ടോ? അതുകൊണ്ട് ഗൈസ് നല്ല നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ASADO. ഒരു ഊഞ്ഞാൽ കണ്ടു, അവിടെ ഇരുന്നുണ്ട് ആടുന്നു. ഗൈസ്, ഇതൊരു കഫേയാണ്. എത്രാം ക്ലാസ്സിലാ മോളെ?
അനു കൂടെ കയറിയിരിക്കാൻ
Anu L K G B.
U K G B.
ആ യു കെ ജി ബി.
ചെവിയേക്കാം.
എന്തായാലും ഇനിയോ പട്ടക്കോ പൊട്ടു.
വരുന്നോ ഇരിക്കാൻ?
ആഹാ,
ഇല്ല ഇല്ല ഇല്ല.
കണ്ടോ ഗൈസ്?
കൊച്ചനെ വഴി തെറ്റിച്ച് അവിടെ ഇരുന്ന് എന്നെ
അനു ആടുമ്പോ ഒരു സൗണ്ട് കേൾക്കുന്നു,
സൗണ്ട് കേൾക്കണം.
പക്ഷെ ശ്രീതു ചേച്ചി ആടുമ്പോ സൗണ്ട് കേൾക്കുന്നില്ല. അതെന്തുമ്മ സാധനം? റാവീസാ ഗൈസ്. തോണ്ട ആ സാധനം, അത് റാവീസാണ് ഗൈസ്. എന്ത് ഞാൻ സൂം ചെയ്യാൻ പറ്റിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് റാവീസ് എന്ന് എഴുതി കാണിച്ചിരിക്കുന്നുണ്ടോ? ഇതാണ് റാവീസ്. അമ്മ ഇവിടെ എൻജോയ് ചെയ്യുന്നു. കണ്ടോ, അവിടെ ഒരു അവിടെ അങ്ങ് ദൂരെ ഒരു പള്ളിയുണ്ട്. ബാ
മിസ്സിന് എവിടെ ഇരിക്കണ്ടേ? താഴെ ഇരിക്കണോ മേലെ ഇരിക്കണോ?
താഴെ ഇരിക്കണോ മേലെ ഇരിക്കണോ?
മഴ പൊടിക്കുന്ന സുഹൃത്തുക്കളെ. ഇവിടെ ആയിട്ട് കുറേ ടേബിള് ചെയർ ടേബിള് ചെയറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇല്ലായിരുന്നു. അവിടെ ആയിട്ട് ഇങ്ങനെ കുറേ എന്തുവാ എന്തുവാ അമ്മേ, ഹാപ്പിനെസ് ഓവർലോഡായിട്ട്.
വണ്ടി ഇതെടുക്ക്, വണ്ടി ആ സൈഡോടെ വണ്ടി
കണ്ടോ വണ്ടി കണ്ടോ, ഹസാഡോടെ വണ്ടി. ഇത് ലോട്ടസിൻ്റെ ചെടി.
കണ്ടില്ലേ?
നമ്മളവിടാണ് ഇരിക്കാൻ പോകുന്നത് കേട്ടോ. ഇരിക്കാൻ പോകുന്നത് അങ്ങതാന്ന് തോന്നുന്നു. അല്ലാതായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ട്, സൈഡിലിങ്ങനെ ഉണ്ട്. കണ്ടോ മേളത്തെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ അന്ന് വന്നപ്പോഴും ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ ഇരുന്ന് ശ്രീതു അവിടെ, ഞാനിവിടെ.
ആ ആ ഞാനിവിടെ, നന്ദൻ ചേച്ചി ഇവിടെ ആയിരുന്നു ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത്.
കേറാൻ പറ്റും.
ഉണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക് ഗൈസ്. ആ മേഘമൊക്കെ
പറ്റത്തില്ല.
അടിപൊളി ഗൈസ്. അപ്പോൾ അമ്മ അത് മെനുക്കാർഡൊക്കെ ചെക്ക് ചെയ്യണേ ഗൈസ്. ഓ നമ്മൾ ഓർഡറൊക്കെ കൊടുത്തു.
ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ.
അപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ആൾക്കാർ വന്നു.
സോറി, എക്സ്പ്രഷൻ കാണിക്കരുതെന്ന് പറഞ്ഞു.
ഡിസ്റ്റർബ് ഡിസ്റ്റർബൻസ് ഗൈസ്, ഭയങ്കര ബഹളം. നല്ല പീസ്ഫുള്ളായിട്ട് ഇരുന്നുകൊണ്ടിരുന്ന ഞങ്ങളാ വന്ന് തുടങ്ങി ഗൈസ്.
ആരെയാ? ആര്?
നമ്മള് നമ്മളെ അച്ഛനെ വീഡിയോ കോൾ ചെയ്തു. എന്നിട്ട് ഇതൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പൊ അച്ഛൻ പറയാ, എനിക്കൊന്നും കാണണ്ട, ഞാൻ അതല്ല ഇവിടെ വന്നിട്ടുള്ളതാന്ന്, ചുമ്മാതാ.
അച്ഛൻ വന്നിട്ടുണ്ടല്ലോ.
ആണോ? ഓക്കെ ഗൈസ്, എന്തായാലും ഇവിടെ ഭയങ്കര ബഹളം. ഫുഡ് വരുമ്പോ കാണിച്ചു തരാം ഗൈസ്. ഒറിജിനൽ വീഡിയോയ്ക്ക് ഭയങ്കര ബഹളമാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീതു ചേച്ചി അനു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് വാട്ടർമെലൻ ജ്യൂസാണ്, വിത്തൗട്ട് ഷുഗറും വിത്തൗട്ട് ഐസും ആണ്. ഞാനും അമ്മയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്ലൂ ലൈമാണ് കേട്ടോ. ഇവിടെ ഇവിടം വരെ അത് ഐസാണ് സുഹൃത്തുക്കളെ, അത്രയ്ക്ക് തണുപ്പായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ അതങ്ങ് മെൽറ്റായി. പിന്നെ അതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നു കഴിക്കുന്നത്. ആ ആദ്യമായിട്ടാണ് കഴിക്കുന്ന ലോഡഡ് ഫ്രൈസും. ഇത് ചിക്കൻ സ്ട്രിപ്സ് ആണ് കേട്ടോ, അതിൻ്റെ കൂടെ മയോണൈസൊക്കെ ഉണ്ട്. ഫൈനലി നമ്മുടെ ബാക്കിൽ ഇരുന്ന ചേച്ചിമാർ ചേട്ടന്മാർ പോയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഇച്ചിരി സമാധാനം കിട്ടി.
കണ്ടാല്
കാരണം ഭയങ്കര അല്ല ദേഷ്യം വരും.
ഭയങ്കര അല്ല.
ഇപ്പം എല്ലാവരും കൂടെ താഴോട്ട് പോയിട്ടുണ്ട്, അവിടെ കിടന്ന് ബഹളം വെക്കാൻ.
അപ്പോൾ അടുത്ത ഫുഡ് വന്നു. അപ്പോൾ ഇത് എൻ്റെ ക്രിസ്പി ചിക്കൻ റോളാണ് കേട്ടോ. അതിൻ്റെ കൂടെ കെച്ചപ്പ് ഉണ്ട്. പിന്നെ ഇത് അമ്മയുടെ വെജ് ബർഗറാണ്. പിന്നെ ഇത് ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ആണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിവ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ് ഫുഡിൻ്റെ. അപ്പോൾ നമുക്ക് ഓരോന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
അത് രണ്ടെണ്ണം ഉണ്ട്. അല്ല, എടുക്ക്
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത് ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച്. എനിക്കൊരെണ്ണം എടുത്തു തരണം ആരേലും.
തന്നെ അങ്ങോട്ട് എടുക്ക്.
ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് കഴിച്ചു നോക്കാം.
അതെല്ലാം കൂടി അവിടെ ചെന്നിട്ട് അല- അലക്കുക.
നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം കേൾക്കാം. ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്.
അനു? ഗൈസ്, അപ്പോൾ അടുത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ ട്വിസ്റ്റർ റോളായിരുന്നു കേട്ടോ. ഇത് ശ്രീതു ചേച്ചിയുടെ ഫുഡായിരുന്നു സുഹൃത്തുക്കളെ. ക്രിസ്പി ചിക്കൻ റാപ്പ് കൊള്ളാം ഗൈസ്, കൊള്ളാം. ഇത് കഴിച്ചു നോക്കാം, അല്ല കുടിച്ചു നോക്കാം.
ഫോർക്കി ഭയങ്കര പാടെടുക്കാൻ.
ഓക്കെ ഓക്കെ ലോഡഡ് ഫ്രൈസ് എങ്ങനെയുണ്ട് അവിടെ?
മര്യാദയായിട്ട് കൊണ്ടുപോകാം. അമ്മ അവര് മര്യാദയായിരിക്കും.
ബർഗർ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ട്വിസ്റ്റർ റോൾ എങ്ങനെയുണ്ട്?
അതും കൊള്ളാം. എല്ലാത്തിനും പക്ഷെ ഒരേ ഫ്ലേവർ, എല്ലാ ഐറ്റംസും.
ഉം.
അനു എനിക്ക് ഇച്ചിരി ലോഡഡ് ഫ്രൈസ് തന്നു.
എന്നാ.
ശരി പറഞ്ഞു, എല്ലാത്തിനും ഒരേ ടേസ്റ്റ്. ആ സ്ട്രിപ്സ് മേടിക്കണ്ടെന്ന് പറഞ്ഞ അമ്മ എടുത്തു. അപ്പം അമ്മ പറയും, എനിക്ക് വേണ്ട. ഇപ്പൊ
ചിപ്സിനെ ഈ ഫ്രൈസിനെ മണ്ടയ്ക്കൂടെ അരിഞ്ഞിട്ടു.
സ്ട്രിപ്സ് നോക്കാം,
അതാ.
കുഴപ്പമില്ല. അതുകൊണ്ട് വെള്ളത്തിൽ കണ്ടു തൂ തൂ പോകുന്ന ഗൈസ്. ദൈവമേ, അനു ആട്ടാ, അനു ശ്രീതു ചേച്ചിയാണ് കണ്ടത്. എന്തിയേ ഗൈസ്? അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി താഴോട്ട് വന്നപ്പോ ഒരു ചേരയെ കണ്ടു ഈ വെള്ളത്തിൽ.
ഒരു വലിയ ചേര.
ഒരു വലിയ ചേര ഗൈസ്, ഭയങ്കര നീളം. ഇവിടെ കണ്ടോ അനു, കണ്ടോ അവര് വീഡിയോ എടുക്കുക ഷോർട്സിന് വേണ്ടിയിട്ട്. ഇവിടെ നിന്നുള്ള ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ASADO. ഓക്കെ, ഇവിടാണ് ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ആ എന്നിട്ട് ആ ഫുഡ് അതവിടെ കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് ആൾക്കാർ മേലോട്ട് എടുത്തോണ്ട് വരും. കാണുന്നുണ്ടോ ഈഗിളിനെ? ഈഗിൾ, ഈഗിളിന്റെ മലയാളം എന്തോമാ? ആ പരുന്ത്, പരുന്ത്. ഇവരിവിടെ ഇരുന്ന് ഫോട്ടോസ് എടുക്കുന്നു.
സോ ഗൈസ്, നമുക്ക് അവർ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഒരു ഇതൊരു ഈ ഒരു സാധനം കിട്ടി. ഇത് മറ്റേ എനിക്ക് തോന്നുന്നു ബൊക്കയിലൊക്കെ വെക്കുന്ന ഒരു സംഭവം കേട്ടോ. താഴെ കിടന്ന് കിട്ടിയതാ. അപ്പം ഞാനിങ്ങ് എടുത്തു. ശ്രീതു ചേച്ചിക്കാ കിട്ടിയത്. ശ്രീതു ചേച്ചി എനിക്ക് തന്നു. എനിക്ക് തന്നതല്ല, ഞാൻ അവിടെ കണ്ട് കണ്ടപ്പോൾ ഞാൻ എടുത്തു. പിന്നെ ഒന്നുമില്ല, നമ്മൾ ഇറങ്ങാൻ പോകുന്നു ഗൈസ്. അതാണ് റാവിസ് കേട്ടോ. ഇതാണ് മറ്റേ ഒരു പാലം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ആണ് വൈൻഡപ്പ് ചെയ്യാൻ ഓർത്തത്. അപ്പോൾ അത്രയുള്ള ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ ട്യൂഷൻ പിള്ളേരുണ്ട് കണ്ടോ? ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, അകത്ത് രണ്ടുപേരുണ്ട്. അനു പഠിപ്പിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.